ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ ഇന്നത്തെ തോട്ടത്തിൽ നിന്നും, വെജിറ്റബിൾ തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത ഞങ്ങളുടെ വെജിറ്റബിൾസ് ആണ്. ഇതാണ് നല്ല ഒന്നൊന്നര പാവക്ക, നല്ല വലിയ പാവക്ക രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് മുരിങ്ങക്കയാണ്. മുരിങ്ങക്ക നമ്മൾ ഒരെണ്ണം ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷെ എന്നാലും നല്ല കിടു മുരിങ്ങക്ക ഇവിടെ വെച്ചു. കുറച്ച് ഏത്തക്ക പറിച്ചു. ഏത്തക്ക പഴുത്തിട്ടില്ല, പക്ഷെ പച്ചയായിട്ട് ഇങ്ങനെ പറിച്ചെടുത്ത് ഏത്തക്കറി വെക്കാൻ വേണ്ടിയാണ്. ഏത്തപ്പഴം അത് പഴമാകും. ഇതും നല്ല കൊലയോടെ ഇങ്ങനെ പറിച്ചെടുത്തതാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് കറി വെക്കാൻ വേണ്ടിയുള്ള ഇത് പറിച്ചെടുത്തു. പിന്നെ രണ്ട് കൊല അത് പഴുക്കും, കുറച്ച് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിയുമ്പോൾ പഴുക്കാനുള്ളതാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ തക്കാളിയാണ്. തക്കാളി ഒരു 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. തക്കാളി നല്ല ചുമന്ന തക്കാളി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കിട്ടിയേക്കുന്ന ക്യാബേജാണ്. നല്ല ഒന്നൊന്നര ക്യാബേജ്. ഇത് നമ്മുടെ തോട്ടത്തിൽ വേറെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളാ ചെറുതായിരുന്നു. അപ്പോൾ ഈ സാധനം കുറച്ച് വലിയ ക്യാബേജാണ് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് പറിച്ചു. നല്ല ഒന്നൊന്നര ക്യാബേജാണ്. പിന്നെ ഇത് നമുക്ക് കിട്ടിയേക്കുന്നത് കുറേ നല്ല പയർ കിട്ടിയിട്ടുണ്ട്. അടിപൊളി പയർ, നല്ല നീളമുള്ള പയറുകൾ കണ്ടോ. ഇത് വൺ പയറാണ്, ചെറുപയറല്ല, നല്ല വൺ പയറായിട്ടുള്ള പയറുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയേക്കണതാണ് ഇതാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ നല്ല ഒന്നൊന്നര കേട്ടോ, നല്ല വലിയ നല്ല കറി വെക്കാൻ പറ്റിയ സാധനമാണ്. നല്ല വലുതാണ്. ചെറിയൊരു ചെറിയ പ്രശ്നമുണ്ട് ഇത് കണ്ടോ, ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ലതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെണ്ടക്ക കിട്ടി. വെണ്ടക്ക നല്ല സൂപ്പർ വെണ്ടക്കയാണ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത വെണ്ടക്കയാണ് അത്. എന്താ പറയുക, ചീത്തയില്ലാത്ത വെണ്ടക്ക തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് കിട്ടിയാണ് ക്യാരറ്റ്. ക്യാരറ്റിൽ ചെറിയ പ്രശ്നം പറ്റി എല്ലാം പോയി. നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത് വളരെ കുറച്ച് ക്യാരറ്റാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ ക്യാരറ്റ് കിട്ടി. നമുക്ക് വെരി സ്പെഷ്യലായിട്ട് ഇന്നൊരു സാധനം കിട്ടിയാണ് ഇത് ചെറിയ പാവക്ക കണ്ടോ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ വളരെ ചെറിയൊരു പാവക്കയാണ്. ഇത്രയേ വളരെ ഉള്ളൂ. നമുക്ക് വലിയ പാവക്കയുണ്ട്, പക്ഷേ വലിയ പാവക്ക ഇത്രയുള്ള വലിയ പാവക്കയാണ്. കണ്ട നല്ല വലിയ പാവക്ക. പക്ഷേ ഇതൊരു വേറൊരു സ്പെഷ്യൽ ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയാണ് ചെറിയ പാവക്ക. ഇത് ഒരുപാടുണ്ടാകും. ഞാൻ എൻ്റെ തോട്ടത്തിൽ ഇത് കാണിച്ചു തരാം, നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് വലിയ പാവക്ക, ഇത് ചെറിയ പാവക്ക. ഇതിങ്ങനെ പഴുക്കുമ്പോൾ അത് വീഴും. പക്ഷെ ഇത് നമ്മൾ നേരത്തെ മുമ്പ് എടുത്ത്. സോ ഗായ്സ്, ഇതാണ് നമ്മൾ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്ത, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഇതൊന്നുകൂടി കാണിക്കണം. നമ്മുടെ ക്യാരറ്റ് അച്ചിങ്ങ പറിച്ചു. പിന്നെ ഇത് നമ്മുടെ പാവക്ക, ഇത് നമ്മുടെ കുഞ്ഞിപ്പാവക്ക, നല്ല ഒന്നൊന്നര കുഞ്ഞിപ്പാവക്ക. പിന്നെ പച്ചക്ക പറിച്ചിട്ടുണ്ട്. ക്യാബേജ്, നല്ല ഒന്നൊന്നര ക്യാബേജ്. തക്കാളി, നല്ല നല്ല തക്കാളികളാണ്. പിന്നെ ഇത് നല്ല ഒന്നൊന്നര സാധനം വെള്ളരിക്ക, ചെറിയൊരു പ്രശ്നമുള്ള വെള്ളരിക്കയാണ്. പിന്നെ നമ്മുടെ വെണ്ടക്കയാണ്, നല്ല ഒന്നൊന്നര വെണ്ടക്കയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തോട്ടത്തിലേക്ക് പോകാം. തോട്ടം കാണിച്ചു തരാം, ഞങ്ങളുടെ തോട്ടം. ഗായ്സ്, ഇതാണ് നമ്മളുടെ തോട്ടം. തോട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വാഴ കൊലയിൽ നിന്ന്, വാഴ തോട്ടത്തിൽ നിന്നാണ്. ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. ഇതൊരു ഓൾമോസ്റ്റ് 10-15 വാഴകളുണ്ട് ഇതിൽ ഓൾറെഡി. പിന്നെ ഒരു 4-5 പഴം ഓൾറെഡി നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ വാഴപ്പഴം, കണ്ട ഒരു ഒന്നൊന്നര വാഴപ്പഴമാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ വാഴപ്പഴം. നല്ല ഒന്നൊന്നര വാഴപ്പഴമാണ്. അടിപൊളി വാഴപ്പഴം കണ്ടോ, നല്ല വലിയ വാഴപ്പഴം. ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, കാരണം അല്ലെങ്കിൽ അത് മറിഞ്ഞു പോകും. ഇതാണ് നമ്മുടെ വാഴപ്പഴം. നല്ല ഒന്നൊന്നര വാഴപ്പഴമാണ് കേട്ടോ. ഒരു 10-15 വാഴകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നല്ല നല്ല അടിപൊളി വാഴ സ്ഥലം, നല്ല സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെ. ഇത് കൊച്ചിയുടെ ഭാഗത്തുള്ള അടുത്തുള്ള സ്ഥലം, ഒരു വില്ലേജാണ്. ഇത് നമ്മുടെ ഇഞ്ചിയാണ്, ഇഞ്ചി. ഇതാണ് ഇഞ്ചി. പക്ഷേ ഇഞ്ചി വളർന്നിട്ടില്ല. ഇതിൻ്റെ ഒരു പൂവ് ഞാൻ കാണിച്ചു തരാം. ഇഞ്ചി പൂവുണ്ട് ഇവിടെ. ഇതാണ് അതിൻ്റെ പൂവ്. ഈ പൂവ് വന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പറയാം, അതിലൊരു ഇഞ്ചി വന്നിട്ടുണ്ടെന്ന് പറയാം. അത് നമുക്ക് പിന്നെ പറിച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതാണ് എല്ലാം ഇഞ്ചികളാണ്. അവിടെ മൊത്തം ഇഞ്ചി കണ്ടോ, ഇഞ്ചി തോട്ടങ്ങൾ ഇഷ്ടംപോലെ ഇഞ്ചികളുണ്ട് ഇവിടെ. പിന്നെ ഇത് നമ്മുടെ ചേനയാണ്, ചേന. പക്ഷെ അത് ചീത്തയായി പോയി കണ്ടോ. ചേന അത്ര രസമില്ല, ചേന ഒരു സുഖമില്ലാത്തതായി പോയി കണ്ടോ.
ചേന പോയി. നമ്മുടെ പൈനാപ്പിളുണ്ട്. പൈനാപ്പിൾ ഒരു 7-8 മാസമായി ഇങ്ങനെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ അവൻ പൈനാപ്പിൾ ആയില്ല. മരത്തിൽ ഇങ്ങനെ നിൽക്കുക പൈനാപ്പിൾ മരം. വേറെ പൈനാപ്പിളുണ്ട്, പൈനാപ്പിൾ മരമുണ്ട്, കാണിച്ചു തരാം. ഇത് നമ്മുടെ പപ്പായയാണ്. ഇതൊരു 2 മാസത്തോളം പ്രായമുള്ള പപ്പായ. ഇവിടെ ഒരു പപ്പായ ഉണ്ട്. പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മുരടിച്ച് പോയി, മുരടിച്ച് ഒരു സുഖമില്ലാതെ പോയി. പപ്പായ ഒരു സുഖമില്ല. ഇതാണ് ഞങ്ങളുടെ മറ്റ് തോട്ടത്തിലെ ചെറിയ ചെടികൾ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം അങ്ങോട്ട്. എല്ലാം ഇവിടെ തന്നെ. വാഴയുണ്ട്, ചെറിയ വാഴയുണ്ട്, പിന്നെ വേറെ കുറേ ഇതുണ്ട്. ഇത് നമ്മുടെ ടാപ്പിയൊക്കെ ഉണ്ടോ, കണ്ടോ? ടാപ്പിയൊക്കെ മൊത്തത്തിൽ നേരെ അങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട്. നേരെ അപ്പുറത്തൊക്കെ ഉണ്ട് ടാപ്പിയോക്ക. കപ്പ എന്ന് പറയുന്ന സാധനം ടാപ്പിയോക്ക. ദേ അതൊരു 1 മീറ്റർ അകലത്തിലായിരിക്കണം വെക്കണത്. കണ്ടോ, രണ്ടും തമ്മിലുള്ള 1 മീറ്റർ അകലത്തിലാണ് നമ്മൾ ടാപ്പിയോക്ക വെക്കുന്നത്. അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വളരില്ല. ഇതാണ് നമ്മുടെ ടാപ്പിയോക്ക. രണ്ട് സൈഡിലുണ്ട് നമ്മൾ ടാപ്പിയോക്ക നട്ടത്. അത് ഇപ്പോൾ ഒരു 1-1.5 മാസം ആയിട്ടുള്ളൂ വെച്ചിട്ട്. ഇതാണ് നമ്മുടെ അച്ചിങ്ങ. ഇന്ന് ഞാൻ കാണിച്ച അച്ചിങ്ങയുടെ ഇതാണ് ചെടിയാണിത്. ഒരുപാടുണ്ട്. ഇത് ഇപ്പോൾ ചെറിയ അച്ചിങ്ങ ഞാൻ കാണിച്ചു. ഞങ്ങൾ ഇന്ന് വലിയ അച്ചിങ്ങ പറിച്ചത്. ഇതാണ് ചെറിയ അച്ചിങ്ങ. ഇത് ഒരു 10 സെൻറ്റിമീറ്റർ നീളമുള്ളൊരു അച്ചിങ്ങയാണ്. പക്ഷെ അധികം വളർന്നിട്ടില്ല. വളർന്ന് ഞങ്ങളിന്ന് പറിച്ചു. വേറെ അച്ചിങ്ങ വന്നിട്ടില്ല. ഇത് പൂവുണ്ട്, അച്ചിങ്ങ പൂ പറഞ്ഞിട്ടുണ്ട്. കായ ഇത് ഇതാണ് അച്ചിങ്ങയുടെ പൂ. നല്ല ഒന്നൊന്നര അച്ചിങ്ങ പൂവ്. ഇവിടെ ഒരെണ്ണമുണ്ട് അച്ചിങ്ങ പൂ കാണാം. അപ്പോൾ ഇത് അച്ചിങ്ങയുടെ ഒരുപാടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് കുറേ ഉണ്ട് അച്ചിങ്ങയുടെ. ഇതാണ് ഞങ്ങളുടെ മുരിങ്ങ മരം. ഇത് ചെറുതാണ്, അപ്പുറത്താണ് വലുത്. ഞാൻ കാണിച്ചു തരാം. അപ്പുറത്ത് വലിയ മുരിങ്ങ മരം. ഇത് വളരെ ചെറിയൊരു മുരിങ്ങ മരമാണ്. വേറൊരു മുരിങ്ങ മരം കൂടി ഉണ്ട്. അതിന്റെ ഇടയ്ക്കൊരു മുരിങ്ങ മരം ഇവിടെ നിൽപ്പുണ്ട്. പക്ഷേ ഇത്തിരി പാടായതുകൊണ്ട്. ഞാൻ കുറേ തെങ്ങുകളുണ്ട്. ഇത് ഞങ്ങളുടെ ചെറിയ തെങ്ങാണ്. ഇതിൽ ഒരുപാട് നല്ല കരിക്കുകളുണ്ട്. ഇന്ന് കുറച്ച് കരിക്കിടണം. അതെ, അവിടെ നല്ല തെങ്ങുകൾ, അതിലൊരുപാട് തേങ്ങയുമുണ്ട്. ഞങ്ങളെപ്പോഴും എണ്ണ ആട്ടി വിൽക്കുകയും പിന്നെ ഞങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് തെങ്ങ്. ഇത് ചെറിയ തെങ്ങുകളാണ്. ചെറിയ തെങ്ങുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്.